ഇന്നലെ യൂട്യൂബ് ഓപ്പൺ ആക്കിയപ്പോൾ ഞാനൊരു വാർത്ത കണ്ടു. ഒരു യുവതി ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ കൈവിരൽ ബസ്സിന്റെ കമ്പിയിൽ കുടുങ്ങി ആ വിരൽ അറ്റുപോയി. കയ്യിൽ ധരിച്ചിരുന്ന മോതിരമായിരുന്നു അതിന് കാരണമായത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. വീഡിയോ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? കാരണം എനിക്കറിവില്ലാത്തൊരു കാര്യമായിരുന്നു ഇത്. ഒരു പക്ഷേ ഏതൊരാളും ചിന്തിക്കുന്ന പോലെ തന്നെ ഞാനും അപ്പോൾ ചിന്തിച്ചു, ഒരു പക്ഷേ കുടുങ്ങിയത് അറിഞ്ഞിരുന്നെങ്കിൽ യുവതിക്ക് തിരിച്ചു കയറാമായിരുന്നില്ലേ, അല്ലെങ്കിൽ കുടുങ്ങിയപ്പോൾ യുവതി ശക്തിയോടെ കൈവലിച്ചതാണ് എന്നൊക്കെ. എന്നാൽ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇത് സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിനാണ് നമ്മൾ പറയുന്നത് ring avulsion. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഗ്രാവിറ്റിയോ അല്ലെങ്കിൽ പ്രഷറോ മൂലം കയ്യിൽ ധരിച്ചിരിക്കുന്ന മോതിരം സ്കിന്നിനെയും സോഫ്റ്റ് ടിഷ്യൂവിനെയും ബ്ലഡ് വെസൽസിനെയും ബോണിനെയും വരെ കട്ട് ചെയ്തു. അങ്ങനെയാണ് ആ വിരൽ അറ്റുപോയത്. യുവതി പറഞ്ഞത് ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ കയ്യിൽ വിരലുകളില്ല എന്ന് മനസ്സിലായത് എന്നാണ്. സാധാരണ കേസിൽ പെയിൻ അനുഭവപ്പെടാറുണ്ടെങ്കിലും ചിലവർക്ക് ഒരുതരം മരവിപ്പായിരിക്കും. കാരണം ഇവിടത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ കട്ടാവുന്നത് കൊണ്ടാണിത്. ഇതേ സെയിം സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരവധിക്കാലത്ത് ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട് കാണാൻ പോയി. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ബൈക്കുകാരനും ഒരു പിക്കപ്പുമായിട്ട് ആക്സിഡന്റ് ഉണ്ടാവുകയും ബൈക്കുകാരന് അപകടം പറ്റുകയും ചെയ്തു. ബൈക്കുകാരൻ്റെ ഹിപ്പ് ബോൺ ഇളകിപ്പോവുകയും അതുപോലെ ദേഹമാസകലം ചോര വാർന്ന് ഒലിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വേദനയുടേതായ ഒരു പ്രകടനവും അയാളുടെ മുഖത്ത് ഞാൻ കണ്ടിരുന്നില്ല. ആ വ്യക്തി ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ ആൾ വേദന കൊണ്ട് പൊളയുകയായിരുന്നു. ഡോക്ടർ ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ ആൾ നോർമലായി. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, ചേട്ടന് ആക്സിഡന്റ് പറ്റിയ ടൈമിൽ വേദന ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ആൾ പറഞ്ഞത് ഒരു തരം മരവിപ്പായിരുന്നു ആ സമയത്ത് എന്നാണ്. ring avulsion സാധാരണയായി കാണുന്നത് ring മെഷീനിലോ അല്ലെങ്കിൽ സ്പോർട്ട് എക്യുപ്മെന്റിലോ അല്ലെങ്കിൽ ഡോറിലോ ഒക്കെ കുടുങ്ങിയിട്ടാണ് അപകടം സംഭവിക്കാറുള്ളത്. മെഷീനിലൊക്കെ ആണെങ്കിൽ വിരൽ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴത്തെ ഫോഴ്സിനനുസരിച്ചിരിക്കും ഇഞ്ചുറിയുടെ വ്യാപ്തി. ഈ ഇഞ്ചുറി നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം: Class 1, class 2, class 3. Class 1 എന്ന് വെച്ചാൽ സ്കിന്നിനെയോ അല്ലെങ്കിൽ സോഫ്റ്റ് ടിഷ്യൂവിനോ മാത്രമേ ഇഞ്ചൂർഡ് ആക്കുള്ളൂ. ഇത്തരം കേസുകളിൽ മുറിവ് ക്ലീൻ ചെയ്ത് കെട്ടുകയോ അല്ലെങ്കിൽ തുന്നിച്ചേർക്കുകയോ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ക്ലാസ് 2 എന്ന് പറയുന്നത് മോതിരം സ്കിന്നിനെയും സോഫ്റ്റ് ടിഷ്യൂവിനെയും വെയിനെയും കട്ട് ചെയ്യുക. ഇത്തരം കേസുകളിൽ ഫിംഗറിലേക്കുള്ള രക്തോട്ടം നിലക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഫിംഗർ ചിലപ്പോൾ കളർ മാറിയേക്കാം. പെയിൽ ബ്ലൂവോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ ആകാം. ഇത്തരം കേസുകളിൽ എമർജൻസി ആയിട്ട് തന്നെ ഹെൽപ്പ് തേടേണ്ടതാണ്. കാരണം വൈകുന്തോറും ചിലപ്പോൾ ആ വിരൽ തന്നെ നഷ്ടമായേക്കാം. ഇത് ചെയ്യുന്ന ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെയിൻ ഗ്രാഫ്റ്റും അതുപോലെ സ്കിൻ ഗ്രാഫ്റ്റുമാണ്. കയ്യിൽ അപ്പോൾ ring അവശേഷിക്കുന്നുണ്ടെങ്കിൽ ring ഉടൻ തന്നെ റിമൂവ് ചെയ്യുക. കൈ നീര് വന്ന് വീർക്കാൻ ഇടയുണ്ട്.